സസ്യങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷിയും വിളവർദ്ധനവും നൽകുന്ന മരുന്നാണ് ഹോമിയോ അഗ്രോഗ്രീൻ. നെല്ല്, തെങ്ങ്, വാഴ തുടങ്ങി എല്ലാവിധ സസ്യങ്ങൾക്കും ഈ മരുന്ന് ഉപയോഗിക്കാമെന്ന് ഇതിനകം തെളിഞ്ഞു കഴിഞ്ഞു. മനുഷ്യരുടെ രോഗങ്ങൾക്ക് മാത്രമല്ല സസ്യങ്ങളുടെ രോഗങ്ങൾക്കും ഹോമിയോ മരുന്ന് ഉപയോഗിക്കാമെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു മധുറാമിന്റെ കണ്ടുപിടുത്തം.
ഒരു അഞ്ചു കൊല്ലത്തോളം ചെടികൾക്ക് മരുന്ന് കൊടുത്ത് പലതരം ചെടികൾ നടും, ഉണങ്ങിപ്പോകും, മരുന്നടിക്കും, ഉണങ്ങും, നന്നാവും, അങ്ങനെ പല രീതിയിലാക്കിയ ശേഷം ഡെവലപ്പ് ചെയ്തെടുത്തൊരു സാധനം. എട്ട് മരുന്നുകളാണ് ഇതിനകത്തുള്ള ചേരുവകൾ.
വർഷങ്ങളുടെ ഗവേഷണ ഫലമായി കണ്ടുപിടിച്ച ഹോമിയോ അഗ്രോഗ്രീനിന് കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. കോഴിക്കോട് ക്രൈസ്റ്റ് ഹാളിലെ പന്ത്രണ്ട് ഏക്കർ കൃഷിസ്ഥലത്ത് രണ്ടു വർഷമായി ഉപയോഗിക്കുന്ന മരുന്ന് പരീക്ഷണം വിജയമാണെന്നും അനുഭവസ്ഥർ പറയുന്നു.
വാഴ രണ്ടും കേടായിപ്പോയതായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ഈ മരുന്ന് വെച്ച് നാല് നാല് ഗുളിക വെച്ച് കഴിഞ്ഞപ്പം ഹോമിയോ ഗുളിക വെച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ആ കൂമ്പെടുത്ത് പിന്നെയും വന്നു. എനിക്ക് ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. ഇത് ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇങ്ങനെ വാഴ കൂമ്പെടുത്ത് വരുന്നു.
രാസവളപ്രയോഗത്തിലൂടെ നാശോന്മുഖമായ മണ്ണിനെ സംരക്ഷിക്കാൻ കരുത്തുള്ള ഹോമിയോ അഗ്രോഗ്രീനിന് അർഹമായ പ്രാധാന്യം നൽകണമെന്നാണ് മധുറാമിന് പറയാനുള്ളത്. ശ്വേതാ ഷാജി, കോഴിക്കോട്, Indiavision.